റോഡായെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോവുകയും ചെയ്യും. ഏതായാലും വണ്ടിക്കാർ വന്നാലേ അവർ അവർ കണ്ടെത്തി പൊക്കോട്ടെ. പ്രിയമുള്ളവരെ, ഇത് ആല പഞ്ചായത്തിലെ Pennukkara school, Ala junction, Ala panchayat office എന്നിവിടങ്ങളിലേക്കുള്ള ഒരു മെയിനായിട്ടുള്ളൊരു വഴിയാണ്. ഈ വഴിയിൽ മൃഗാശുപത്രി, ഈ വഴിയിലൂടെ ആല ഗവൺമെൻറ് ഹൈസ്കൂള്, അതുപോലെ തന്നെ പെണ്ണുക്കര യു പി സ്കൂള് എന്നിവിടങ്ങളിലേക്ക് സ്ഥിരമായി പോകുന്നൊരു വഴിയാണ് ഇത്. ഓരോ കോൺട്രാക്ടർമാർ ചെയ്തിരിക്കുന്നത് അടുത്തുള്ള പായൽ വാരി അതിൻ്റെ മണ്ണയ്ക്ക് മണ്ണിട്ട് കാണിച്ചാണ് ഈ റോഡ് ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. പലപ്പോഴും അത് നാൽപ്പത് വർഷമായി റോഡ് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇവിടെ ഒരു പാലം ശരിയാക്കാനായിട്ട് അതിൻ്റെ പേരിലായിരുന്നു ഇത്ര നാളും വിഷയങ്ങൾ. അതിന് മണ്ണിടാനായിട്ട് മണ്ണ് കൊണ്ടുവന്ന ഒരു ടോറസാണ് ഈ മറിഞ്ഞു കിടക്കുന്നത്. അതിന് കാരണം ഈ റോഡിൻ്റെ ബലമില്ലായ്മയാണ്. അടുത്തുള്ള പായലും മറ്റും വാരിയാണിത് പണ്ട് നിരത്തി അതിൻ്റെ മുകളിൽ മണ്ണിട്ട് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ വാഹനം ഇപ്പോഴേ സൈഡ് ഇരുത്തി, അതായത് താഴേക്ക് സൈഡ് ഇരുത്തിയതാണ് ഇത് മറിയാനുള്ള കാരണം ഉണ്ടായത്. നമുക്ക് ഈ വാഹനം എങ്ങനെയാണ് പൊക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. രണ്ട് J C B J C B കൂടാതെ രണ്ട് ക്രെയിൻ വരുത്തിയിട്ടുണ്ട്. നമുക്കതെങ്ങനെയാണത് നിവർത്തെടുക്കുന്നതെന്ന് നോക്കാം. പത്ത് നാൽപ്പത് വർഷമായിട്ട് തന്നെ ഈ റോഡ് ഇതേ രീതിയിലാണ് കിടക്കുന്നത്. ഒരു അഞ്ഞൂറ് മീറ്റർ നീളമേ ഉള്ളൂ ഈ റോഡിന് ശരിയാക്കാനായിട്ടുള്ളത്. ഇത് പലപ്പോഴും പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടിട്ട് പോലും അവരെ ഗവനിക്കാതെ ആണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയുണ്ടായിരിക്കുന്നത്. ഇതിൽ ഡ്രൈവർ ഉണ്ടായിരുന്നു. ഡ്രൈവർ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. ഡ്രൈവർ അതിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു. അയൽവാസികൾ ഓടിച്ചെന്നാണ് ഡ്രൈവറെ അതിൽ നിന്നും പൊക്കിയെടുത്തത്. താഴേക്ക് ഡോറ് വന്നടിച്ചത് തുറക്കാൻ പറ്റാതെ ചെറിയ കുട്ടികളെ എല്ലാവരും അയൽവാക്കക്കാർ ഓടിച്ചെന്ന് അടുത്ത ഡോറ് വലിച്ചു തുറന്നാണ് ഡ്രൈവറെ രക്ഷപ്പെടുത്തിയത്. റോഡ് പണിയിൽ ഇതുപോലെയുള്ള അനാസ്ഥ നിങ്ങളുടെ നാട്ടിലുമുണ്ടെങ്കിൽ ഇത് കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. റോഡിലൂടെ വാഹനം പോകുന്നത് പല അപകടങ്ങൾക്കും ഇതുപോലെയുള്ള കാരണങ്ങൾ ഉണ്ടാക്കാൻ മുഖ്യ കാരണം റോഡ് പണിയിലുള്ള അനാസ്ഥയാണ്. നമുക്ക് ഈ വാഹനം എങ്ങനെയാണ് ഉയർത്തിയെടുക്കുന്നതെന്ന് നോക്കാം.
വിട്ടു. പിന്നെ സിജു അപ്പുറത്ത് ഞാൻ സിജു രാജീവും ഞാൻ മേളിൽ അപ്പുറം തുറന്നു, മേളിൽ കയറിയിട്ട് എന്നിട്ട് പുള്ളിയെ വലിച്ചു പുറത്തേക്ക്.
ഏ
കയറി കയറി കയറി. അയ്യോ, എന്തോ പണി കിട്ടി. എനിക്ക് ആ ഊരില്ല തിരിച്ചു പഠിക്കണം. ഒരു ബക്കറ്റ് മാത്രം അവിടെ അവിടെ ഇരിക്കും. ഇപ്പൊ ചേട്ടൻ കൊണ്ട് തോന്നില്ല, അല്ലെങ്കിൽ കൊണ്ടുവച്ച് കാണിച്ചിട്ട്.
കൂട്ടുകാരെ, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഉള്ള റോഡ് പണിയിൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് എത്താനായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. ഏവർക്കും ഒരിക്കൽ കൂടി ഗൗരി ആർട്സിൻ്റെ നന്ദി, നമസ്കാരം.